ഒക്കെ കുറെ എടുത്തിക്കണ്. ഇപ്പൊ ലൈവ് ആണ് ഇപ്പൊ ഞാൻ പോയത്, ലൈവാണ് ഞാൻ പോയത്, ലൈവാണ് ഞാൻ പോയത്.
ഇന്നലെ ഇന്നലെ അങ്ങനല്ലല്ലോ. ആ, ഞാൻ ഇല തുടങ്ങുന്ന നിർത്താ. എടാ, ഈ ഇല തുടങ്ങുന്ന നിർത്താ.
സംഗതി സുഹൃത്തുക്കളെ, ഇതിപ്പോ നാളെ ഭക്ഷണം കൊടുക്കാനുള്ള ഇലയാണ്. നമ്മളെ നാട്ടിൽ നിന്ന് സംഘടിപ്പിച്ച ഇലയാണ് ഇപ്പൊ തുടച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പിന്നെ കമ്മിറ്റിക്കാര് കുട്ടികളാണ് ഇപ്പൊ തുടച്ചുകൊണ്ടിരിക്കുന്നത്. മണിയാണ് നേതൃത്വം വഹിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക്. നമ്മളെ കഴിഞ്ഞ കാല ഒരു കാലഘട്ടമാണിത് ശരിക്ക്.
ഇത് തുടങ്ങണ്ട, ഇത് മുറിക്കണ്ട, അതൊക്കെ ചോറ്. ഇത് മുറിക്കണ്ട, ഇത് പൊളിക്കണ്ട കേട്ടാ, പൊളിക്കണ്ട, അത് വേറെ അങ്ങനത്തെ വേറെ വെക്കി.
ഈ
നമുക്ക് രാവിലത്തെ രാവിലത്തെ ഭക്ഷണം കൊടുക്കും. അത് മുറിക്കണ്ട, ഇത് ഇങ്ങനെ തന്നെ.
ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്നു വഴി ഞാൻ തിരിഞ്ഞ ഫസ്റ്റ്.
എന്നാ വാടാ.
ഇത് നാരങ്ങച്ചാറാ അല്ലേ?
നാരങ്ങച്ചാറല്ലേ വടവുപുളി.
വടുവപ്പുളി അച്ചാർ.
ഏ അപ്പൊ അല്ലേ, ഇപ്പൊ നമ്മളിപ്പോ എട്ട് കുറച്ച് വർഷങ്ങളായി ഇപ്പൊ നമ്മളെ ഇത് ഞങ്ങൾ ഏറ്റെടുത്ത് നട- നടത്തുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു അല്ലേ.
സൂര്യനൊക്കെ എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഈ വീട് ഈ ഒരു നാൽപ്പത് കൊല്ലം മുപ്പിട്ട് നമ്മളിവിടെ ഈ ശരിക്ക് ഇവിടെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതപ്പോൾ നമുക്കതൊരു ഓർമ്മ, ആ ഓർമ്മയിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ അന്ന് എന്ന് പറഞ്ഞാൽ പൂരം കാണാനൊന്നും പൈസ ഇല്ല. പൈസ ഇല്ലാതെ അപ്പം കാലം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കാലമാണ്. അന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് പണിയില്ല, പൂരത്തിന് ഇറക്കൽ തന്നെ പണി. ഇന്ന് പണിയുണ്ട്, പൂരത്തിന് എപ്പോഴെങ്കിലും പറ്റിയ പറ്റുന്ന മാതിരിയേ പോകാൻ പറ്റുള്ളൂ.
ഇന്നലെ ഫുള്ള് അവിടെ.
മാത്രം നമ്മളെ കണ്ടില്ല.
അയൽവാസി തന്നെയാണ്.
അയൽവാസിനെ നമുക്ക് അങ്ങനെ അവിടെ വരുന്ന ആളല്ല പിന്നെ.
ഇപ്പൊ പുതിയ അയൽവാസി, ഞങ്ങള് പുതിയ പുതിയ അയൽവാസി. നമ്മൾ രാജേന്ദ്രന്റെ മില്ലിന്റെ അവിടുത്തെ.
അല്ല, പിന്നെ അയൽവാസി അറിയില്ലേ?
അത് ശരി.
അല്ല, പിന്നെ ദിവസം കാണുന്ന ആള്.
അല്ല, നമ്മളെന്നും കാണാറുണ്ട്.
എന്തേ? എന്താണ് എന്താണ്? ആ, പോരാ പോരാ.
ശ്രീരാമേട്ട ഒന്ന് തിരിഞ്ഞോളി.
ഞാനേ കലാണ്ട് നോക്കിയത്.
പോവാ ഏ പോവാ.
പമ്പയാറിൻ പൊൻകുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവതമുകളിലിരുത്തി.
പടി പതിനെട്ടു കെട്ടി പതിനെട്ടാം പടി കേറ്റി. പമ്പയാറിൻ പൊൻകുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി. പടി പതിനെട്ടു കെട്ടി പതിനെട്ടാം പടി കേറ്റി. ഹരിഹരസുതനായി മായാസുതനായി അഖിലാണ്ടകോടീശ്വരനായി ഹരിഹരസുതനായി മായാസുതനായി അഖിലാണ്ടകോടീശ്വരനായി അമരും ഭഗവാൻ അയ്യപ്പന്താൻ, അമരും ഭഗവാൻ അയ്യപ്പന്താൻ. അരജൻ കൊണ്ടൊരു പൈതൽ അരമന പൂകിയ പൈതൽ. പമ്പയാറിൻ പൊൻകുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി. പടി പതിനെട്ട് കെട്ടി പതിനെട്ടാം പടി കേറ്റി. മന്ന
ജയ എന്താ പാട്? ആ ഇവിടെ ഇങ്ങനെ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ട്രിപ്പ് കഴിഞ്ഞു, ഇനി അടുത്ത നാലാമത്തെ. അപ്പൊ സുഹൃത്തുക്കളെ, ഇതപ്പോ വാളായിക്കൽ അമ്പലത്തിലെ ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് പിന്നെ ആ ഓക്കെ ഓക്കെ യെസ് എടുത്തെടുത്തു
അമീറാക്കാനെ മെയിനായിട്ട്.
കിട്ടിയാ? ആ
മന്നനു മകനായി മഹാജനത്തിനു ചിന്മയനായി പൊന്മലവാ.
അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ നമ്മളെ അന്നദാനത്തിൻ്റെ ലാസ്റ്റ് ഘട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരും കൂടിയേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ വിളമ്പുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളെ അടുത്തുള്ള പരിപാടി ഇനിയിപ്പോൾ നാല് മണിക്ക് ശേഷമാണ് നമ്മളെ താലം എഴുന്നള്ളിപ്പ്. അതിൻ്റെ ആ ഒരു ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതിന് മുന്നായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മളെ ഇവിടെ ഉള്ള ആൾക്കാരെ ഈ സദ്യ ഇത് കഴിക്കുന്നത്.
ഇതാണ് കുക്ക്
ഇതാണ് നമ്മളെ കുക്ക്. ഞാൻ ഒന്ന് അന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത് നമ്മളെ എന്താ സുഖേട്ടനാ, അനിരുദ്ധേട്ടൻ.
അനിരുദ്ധൻ
നമ്മളെ അനിരുദ്ധേട്ടൻ്റെ സ്ഥലം എവിടെ?
കോട്ടത്തറ.
കോട്ടത്തറ. അടിപൊളി, എല്ലാതും അടിപൊളിയായിരിക്കുന്നു. വടവപ്പള്ളി അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മളെ പായസം ഇഷ്ടപ്പെട്ട്. പായസം എന്താണ്?
പഞ്ചായത്ത് പാൽപ്പായസം.
ആ പാൽപ്പായസം, പഞ്ചാമൃത അല്ല പാൽപ്പായസം.
പാൽപ്പായസം.
അതിലെന്താ അരിയല്ലേ?
ആ ഗുരുവാ ആ അരി.
അരി. ആ ഓക്കെ ഓക്കെ.
അതായത് നമ്മൾ ഇപ്പം ചെയ്തുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അമ്പലപ്പുഴ പാൽപ്പായസമാണ് ഇപ്പം ചെയ്തത്.
ആ ആ അമ്പലപ്പല നമ്മളാ ഉണ്ടാക്കുന്ന നേരത്തെ എടുത്ത് അല്ലേ? ആ ഓക്കെ ഓക്കെ
അമ്പലപ്പുഴ പാൽ പാൽപ്പായസം ഇപ്പം ഇവിടെ.
ഓക്കെ. അപ്പം നമ്മളെ നമ്മളെ കുക്കാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അനിരുദ്ധേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ സദ്യ ഒരുക്കിയത്. അപ്പോൾ എല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. Okay, thanks. മണിയാ അടിപൊളിയല്ലേ? രണ്ട് മണി അടിപൊളിയല്ലേ? മൂന്ന് മണിയുണ്ട് ഇവിടെ.
സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാർ സദ്യ അല്ലേ? നമ്മൾ അനിരുദ്ധേട്ടൻ സദ്യയാണ്. കുട്ടാ, സദ്യനെ സദ്യയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സദ്യ ഒന്നാം
ഒന്ന് ഒന്ന് പറയടോ. ഏ
ഇത് സദ്യ കഴിച്ചോളെ കഴിഞ്ഞ് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അനുജേട്ടനെ വിളിക്കും.
അല്ല, എന്ത് എന്ത് എന്താ നിങ്ങളെ അഭിപ്രായം? ഫീഡ്ബാക്ക് അറിയിക്ക്.
അഭിപ്രായം, നമ്മളെ അനുജേട്ടൻ്റെ ഫുഡ് ഇതിപ്പോൾ രണ്ടാമത്തെ തവണ കഴിക്കണേ. ആദ്യ തവണ കഴിച്ചു വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലപ്പോൾ മൂപ്പരവിടെ നിയമിച്ചത്. ഇനി എല്ലാ വർഷവും അനുജേട്ടനെ നമ്മൾ കൊടുക്കുന്നത്.
Okay, thank you. ഇനിയൊന്നും പറയണ്ട, ഓക്കെ അല്ലേ?
സ്റ്റാറുകളിരിക്കുന്നുണ്ട് ഇവിടെ, സ്റ്റാറുകളിരിക്കുന്നുണ്ട് ഇവിടെ.
ആ അതുണ്ട്. ഏ ചി രണ്ടാളും കയ്യിലല്ലേ പപ്പടം വിളമ്പാൻ പോവാണ്. പപ്പടാണ് ഞാൻ എൻ്റെ വകയായിട്ട് കൊടുക്കുന്നത്. ഇതാ പപ്പടം. എടുത്തോ എടുത്തോ എടുത്തോ, പപ്പടം എടുത്തോ, പപ്പടം എടുത്തോ.
പപ്പടം കണ്ടിട്ടില്ലേ? പപ്പടം തന്നെ
ഇഷ്ടാനുസരണം പപ്പടം എടുക്കുക.
സാമ്പാറുണ്ടോ?
ഈ രണ്ടെണ്ണം മതിയാ, കുഴപ്പമില്ല. ആ പപ്പടം എടുക്കുക, കണക്കുണ്ടായിക്കോട്ടെ. പപ്പടത്തിന് കണക്കുണ്ടായിക്കോട്ടെ. ആരല്ലേ ഇനി ആർക്കാ വേണ്ടി? ഇനി ആർക്കാ പപ്പടം? ഓരോ പപ്പടം തോളിട്ടാ, ഓരോ പപ്പടം തോളിട്ടാ, ഓരോ പപ്പടം തോളി, എല്ലാവരും ഓരോ പപ്പടം തോളിട്ടാ. എടുക്ക് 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 എടുക്ക്. രണ്ട് പപ്പടം എടുത്തോ നിങ്ങൾ രണ്ടാളും.
സാമ്പാറും വെള്ളം.
മൂന്നാളുണ്ടല്ലേ? ഇങ്ങനാ മതി, സന്തോഷായി. ഏ അടുത്ത അടുത്ത ഓക്കെ അല്ലേ? ഇവിടെ എന്താ മോൻ ചിരിക്കണേ?
അത് തിന്നത് വേഗം ദഹിക്കാൻ വേണ്ടിട്ടേ.
ചിരിക്കുന്ന കണ്ടിട്ട്.